അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ആപൽ ഘട്ടങ്ങളിൽ, അവശ്യഘട്ടങ്ങളിൽ നമ്മെ ചേർത്തു പിടിച്ചവർ, നമ്മെ സഹായിച്ചവർ, സാമ്പത്തികമാകാം, ശാരീരികമാകാം, മാനസികമാകാം, ഒരു ചെറു പുഞ്ചിരി കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ പേടിക്കണ്ട ഞാൻ കൂടെയുണ്ട് എന്ന പ്രചോദനം കൊണ്ട്, കരം ചേർക്കൽ കൊണ്ട്, ചേർത്തുപിടിപ്പ് കൊണ്ട് നമ്മെ ആശ്വസിപ്പിച്ച, സാന്ത്വനിപ്പിച്ച ഒരാളെപ്പോലും ജീവിതത്തിൽ നാം മറക്കാൻ പാടില്ല. അത് അവരോട് ചെയ്യുന്ന, നമ്മുടെ സ്വന്തം ജീവിതത്തോട് ചെയ്യുന്ന മഹാപാതകമാണ്. നമ്മെ ആപൽഘട്ടങ്ങളിൽ സഹായിച്ച ആളുകളെ മറന്നുപോയാൽ പിന്നെ നാം എന്തിന് മനുഷ്യർ എന്ന് പറയണം. അവർക്ക് അത്യാഹിതങ്ങൾ വരുമ്പോൾ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഏതെങ്കിലുമൊക്കെ ആവശ്യഘട്ടങ്ങളിൽ നമുക്ക് തിരിച്ചങ്ങോട്ടും സഹായം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ എനിക്ക് തിരിച്ചിങ്ങോട്ട് സഹായം ചെയ്യണം എന്നവർ ആഗ്രഹിച്ചിട്ടല്ല, അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഒരാളെയും നാമും സഹായിക്കാനും പാടില്ല. എങ്കിൽ പോലും അവശ്യഘട്ടങ്ങളിൽ അത് സാമ്പത്തികമാകാം, ശാരീരികമാകാം, മാനസികമാകാം, ചേർത്തുപിടിപ്പ് കൊണ്ടാകാം, സാന്ത്വന വാക്കുകൾ പറഞ്ഞുകൊണ്ടാകാം, കൂടെ ഞാനുണ്ട് എന്ന് സാന്ത്വനിപ്പിക്കുന്ന ഒരാളെ പോലും നാം പിന്നീടൊരിക്കൽ വേദനിപ്പിക്കുകയോ അവർക്കാവശ്യം വരുമ്പോൾ തിരിച്ച് സഹായിക്കാതിരിക്കുകയോ ചെയ്യരുത്. ആർക്കാണ് എപ്പോഴാണ് മറ്റുള്ളവരെ സഹായിക്കാൻ അവസരം കിട്ടുക എന്നറിയില്ല. കിട്ടുന്ന സമയത്ത് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനും നമ്മെ സഹായിച്ചവർക്ക് തിരിച്ച് സഹായം ചെയ്യാനും സാധിക്കണം. അപ്പോഴാണ് നാം യഥാർത്ഥ നന്മയുള്ള, കാരുണ്യമുള്ള, ഹൃദയത്തിൽ ആർദ്രതയുള്ള മനുഷ്യരായിത്തീരുന്നത്. അങ്ങനെ നന്ദികേടുള്ളവരാകാനും പാടില്ല. നമ്മെ സഹായിച്ച ആളുകളെ വിസ്മരിക്കുകയോ അവർക്ക് ആവശ്യഘട്ടങ്ങളിൽ നാം തിരിച്ച് സഹായം ചെയ്യാതിരിക്കുകയോ ചെയ്യാൻ പാടില്ല. നമ്മുടെ പക്കൽ ഉണ്ടെങ്കിൽ, സാമ്പത്തികമാണെങ്കിൽ അത് കൊടുക്കാൻ നാം പ്രയത്നിക്കണം. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് സംഘടിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഏതേത് സഹായങ്ങളാണെങ്കിലും നമ്മെ അത്രമാത്രം അവർ സഹായിച്ചിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയുകയും അതുപോലെ നമുക്കൊണ്ട് ആവും വിധത്തിൽ മറ്റുള്ളവരെ സഹായിക്കാനും നമ്മെ സഹായിച്ചവർക്ക് തിരിച്ച് സഹായം കൊടുക്കാനും സാധിക്കണം. അപ്പോഴാണ് നാം യഥാർത്ഥ മനുഷ്യരാകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.